ഹലോ ഗൈസ്, അപ്പോൾ എക്സിറ്റ് പോളുകളിൽ NDA 350-ൽ കൂടുതൽ സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നും മിക്ക എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നു. ഇനിയിപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻറ്റി BJPക്കാർ, പ്രത്യേകിച്ച് കേരളത്തിലുള്ള മീഡിയാസും കേരളത്തിലുള്ള ആൻറ്റി BJP ആൾക്കാരും പറയാൻ പോകുന്നത് നമുക്കറിയാം. തീർച്ചയായിട്ടും EVM അട്ടിമറി തന്നെയാണ്. EVM ഒരിക്കലും അട്ടിമറിക്കാൻ പറ്റില്ല എന്നുള്ള നമുക്കെല്ലാം കോമൺ സെൻസുള്ള ആൾക്കാർക്കറിയാം. കാരണം നമ്മൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ EVM PAT ആ സാധനം അതിലോട്ട് വീഴുന്നുണ്ട്. നമ്മൾ വോട്ട് ചെയ്ത ആൾക്ക് തന്നെയാണോ വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കൗണ്ട് ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ റീകൗണ്ട് ചെയ്യാം, അല്ലെങ്കിൽ അത് എണ്ണി നോക്കാം. ആർക്കെങ്കിലും ഇപ്പം നമുക്കൊരു മണ്ഡലത്തിൽ ഇപ്പം എല്ലാ പ്രവർത്തകരും ഓരോ മണ്ഡലത്തിൽ ഉണ്ടായ പോലെ, അപ്പം നമുക്ക് തന്നെ ഒരു നോർമലായിട്ടുള്ള നമുക്ക് തന്നെ അറിയാം ആ മണ്ഡലത്തിൽ ആ ഒരു വാർഡിൽ അല്ലെങ്കിൽ ആ ഒരു വോട്ടിങ്ങിന് ആർക്കാണ് കൂടുതൽ വോട്ട് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഈ കോൺഗ്രസിൻ്റെയും BJPയുടെ എതിര് നിൽക്കുന്ന പ്രവർത്തകർക്കൊക്കെ അറിയാം ഇതിൽ ഇവിടെ ഞങ്ങൾക്ക് ആണ് കൂടുതൽ സീറ്റ് ഇവിടെ കിട്ടാൻ സാധ്യതയെന്ന്. അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മാനുവൽ കൗണ്ടിങ്ങിന് ചെയ്യാം. അങ്ങനെ EVPAT അത് മാനുവലായിട്ട് കൗണ്ട് ചെയ്യാം. അങ്ങനെ എല്ലാ രീതിയിലും ഇതൊരു 100% ഒരിക്കലും അട്ടിമറിക്കാൻ പറ്റാത്ത സമ്പ്രദായമാണ് EVM machine വഴിയുള്ളത്. എന്നിട്ടും അവർ വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും അവരുടെ തോൽവിയെ മറച്ചു വയ്ക്കാനും വേണ്ടിയിട്ട് EVM മെഷീനെ തെറിവിളി തുടങ്ങും. എന്തായാലും നമുക്ക് 4-ാം തീയതി മുതൽ EVM തെറിവിളി കാണാൻ സാധിക്കും. സപ്പോസ് വിചാരിക്കുക, ഇനി EVM അട്ടിമറിച്ചിട്ട് തന്നെയാണ് ഈ BJP അധികാരത്തിൽ വന്നതെന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ പറയുന്നു, ഞാൻ ജീവിതത്തിൽ ഇനി കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല. കാരണം സ്വന്തം രാജ്യത്തിനകത്ത് ഒരു എതിർ പാർട്ടി ഇതുപോലെ അട്ടിമറി ചെയ്തിട്ട്, അവരെ കൺമുമ്പിൽ വെച്ച് ഇങ്ങനെ അട്ടിമറി ചെയ്തിട്ട് അത് പുറത്തോട്ട് കൊണ്ടുവരാൻ ത്രാണിയില്ലാത്ത, നട്ടല്ലില്ലാത്ത, കഴിവുകെട്ട മണ്ണുണ്ണികളായ ഈ കോൺഗ്രസ്സുകാർക്ക് എങ്ങനെ നമ്മൾ ധൈര്യപ്പെട്ടിട്ട് ഈ ഭരണം ഏൽപ്പിക്കും? സ്വന്തം രാജ്യത്തിനകത്തുള്ള എതിർ പാർട്ടി ചെയ്യുന്ന അക്രമങ്ങൾ പോലും തടയാൻ കഴിവില്ലാത്ത, പുറത്തോട്ട് കൊണ്ടുവരാൻ കെൽപ്പില്ലാത്ത, നട്ടല്ലില്ലാത്ത, മന്ദബുദ്ധികളായ പൊട്ടന്മാരായ ഈ കോൺഗ്രസിനെ എന്ത് ധൈര്യത്തിലാണ് നമ്മൾ അധികാരം ഏൽപ്പിക്കുക? ഇവരൊക്കെ അധികാരത്തിൽ കയറിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ, ചൈന, കാനഡ അങ്ങനെ ഇന്ത്യയുടെ എതിര് നിൽക്കുന്ന രാജ്യങ്ങളെല്ലാം കൂടിയിട്ട് ഇന്ത്യനെ അമ്മാനമാടും. ഇന്ത്യയുടെ കാര്യം പോക്കാണ്. നമുക്ക് പിന്നെ ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല ഇങ്ങനത്തെ പൊട്ടന്മാർക്കൊക്കെ ഭരണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ EVM അട്ടിമറിച്ചിട്ടാണ് BJP അധികാരത്തിൽ കയറിയാൽ പോലും ജീവിതത്തിൽ ഞാൻ ഇനി കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല. കാരണം അവരെ ഏറ്റവും വലിയ കഴിവുകേടായിട്ട് ഞാനിതിനെ കാണുന്നു.